മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടി തൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉണരുമ്പോൾ മൗനം നീട്ടുകയായി, ഉള്ളിൽ ആമോദത്തിരകൾ ഉണരുമ്പോൾ മൗനം നീട്ടുകയായി. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ. ഓ. ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ലല്ലൂസാണ്. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതിയ വീഡിയോ ആണ്. അതുകൊണ്ടാണ് രണ്ടുപേരും പാട്ടൊക്കെ പാടിയിട്ട് കുറച്ചും കൂടി കളർഫുള്ളാക്കാമെന്ന് വിചാരിച്ചു. പാട്ടെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ വീഡിയോ രണ്ടുപേരും പാട്ട് പാടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കുറച്ച് നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് ഗ്യാപ്പ് വന്നു. അപ്പോൾ ഇന്ന് വീഡിയോയിൽ ഒരു ന്യൂ ലുക്കിലാണ് വന്നിരിക്കുന്നത്, പുതിയൊരു ലുക്കിലാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഞാനും എൻ്റെ ഫാമിലിയും അനിയത്തി അനിയത്തിയുടെ ഫാമിലി എല്ലാവരും കൂടി തിരുപ്പതിയിൽ പോയിട്ടുണ്ടായിരുന്നു. തിരുപ്പതിയിൽ മുട്ട അടിച്ച ഒരു ലുക്കാണ്. അപ്പോൾ തിരുപ്പതിയിൽ മുട്ടയടിക്കുക എന്നുള്ളൊരു വഴിപാടുണ്ടായിരുന്നു. ആ വഴിപാട് മുട്ടയടിച്ചത് ലുക്കാണ്, ചെയ്തതിൻ്റെ ലുക്കാണ് നിങ്ങളുടെ മുമ്പിൽ കാണുന്നത്. അപ്പോൾ തിരുപ്പതി പോയ വിശേഷങ്ങളും വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ യാത്രയൊക്കെ സുഖമായിരുന്നു, ദർശനമൊക്കെ നല്ലപോലെ കിട്ടി. അപ്പോൾ തിരുപ്പതിയിലെ മുട്ടയടിച്ച ഒരു ലുക്കാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് എങ്ങനെ വീട്ടു ചെലവ് കുറയ്ക്കാം, എങ്ങനെ നമുക്ക് വീട്ടു ചെലവ് കുറയ്ക്കാനുള്ള എളുപ്പ വഴികൾ എന്തൊക്കെയാണെന്നുള്ള ചെറിയ കുറച്ച് എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പ്രഭാത ഭക്ഷണത്തിൽ തന്നെ നിന്ന് തുടങ്ങാം. രാവിലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഉള്ളൊരു ടെൻഷനാണ് ഇന്ന് എന്തുണ്ടാക്കാം, ഇന്ന് രാവിലെ ഇനി എന്തുണ്ടാക്കാം എന്നുള്ളൊരു ടെൻഷൻ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം, എങ്ങനെ ചിലവ് കുറയ്ക്കാമെന്നുള്ളത്. നമ്മളിപ്പോൾ ഒരു പാക്കറ്റ് അരിപ്പൊടിയോ പുട്ടുപൊടിയോ അപ്പപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ മേടിച്ച് പെട്ടെന്ന് വേഗം തീർന്നു പോ പോകും. അപ്പോൾ അതിനേക്കാളും നല്ലത് നമുക്ക് സുലഭമായി കിട്ടുന്ന നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയൊക്കെ നമുക്ക് കിട്ടുമ്പോൾ അത് ഒന്നിച്ച് മേടിച്ചിട്ട് കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് മില്ലിൽ കൊണ്ട് പൊടിപ്പിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് നാളത്തേക്ക് നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ ആരെങ്കിലും വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റ് വിരുന്നുകാരൊക്കെ ആരെങ്കിലും ഗസ്റ്റ് വരികയാണെങ്കിൽ പെട്ടെന്ന് തികഞ്ഞില്ല, ഒരു പാക്കറ്റ് തീർന്നു പോയി, അല്ലെങ്കിൽ വേഗം പണി തിരക്കിൻ്റെ ഇടയിൽ വേഗം പോയി വാങ്ങിക്കൊണ്ടുവരിക, കടയിൽ പോയി ഓടിപ്പോയി കൊണ്ടുവരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചും കൂടി എളുപ്പമാക്കാൻ പറ്റുന്നതായിരിക്കും ഇങ്ങനെ കുറച്ച് പൊടി നമുക്ക് സ്റ്റോക്ക് ചെയ്ത് പൊടിപ്പിച്ച് വെക്കുകയാണെങ്കിൽ. അതേപോലെ ഗോതമ്പും ഗോതമ്പ് പൊടിയും പൊടിപ്പിച്ച് വെക്കാൻ, കഴുകി വൃത്തിയാക്കി ഗോതമ്പ് പൊടിയും അങ്ങനെ പൊടിപ്പിച്ച് വെക്കുകയാണെങ്കിൽ ചപ്പാത്തിയോ ഭൂരിയോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഓരോ ദിവസവും ഇഷ്ടം ഇഷ്ടം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇഷ്ടമുള്ള വിഭവങ്ങൾ നമുക്ക് തയ്യാറാക്കി ചെയ്ത് കഴിക്കാൻ എളുപ്പത്തിൽ തയ്യാറാക്കി ഫുഡ് തയ്യാറാക്കാൻ പറ്റുന്നതായിരിക്കാം. അതേപോലെ തന്നെ നമുക്ക് കറിക്കൂട്ടിൽ വരികയാണെങ്കിൽ കറിക്കൂട്ടിന് വേണ്ട മസാല പൊടി ഐറ്റംസുകളൊക്കെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മല്ലിയും മുളകൊക്കെ നമ്മൾ ഒന്നിച്ച് മേടിച്ചിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ പൊടിപ്പിച്ച് പൊടിപ്പിക്കുകയാണെങ്കിൽ ഓർഗാനിക്കായിട്ട് തന്നെ ഒരു കെമിക്കലും കൂടാണ്ട് നാച്ചുറലായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി നല്ല രീതിയിൽ നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റുകയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കും കൂടി നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കും. പാക്കറ്റ് മേടിച്ച് ഉപയോഗിക്കുന്നതിനേക്കാളും നമ്മൾ തന്നെ നാച്ചുറലായിട്ടുള്ള പൊടി ഐറ്റംസൊക്കെ തയ്യാറാക്കി രുചികരമായിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി ഫുഡൊക്കെ തയ്യാറാക്കാൻ പറ്റുന്നതായിരിക്കാം. അതേപോലെ തന്നെയാണ് നമുക്ക് ഓരോ സീസണനുസരിച്ച് മാങ്ങയോ ചെറുനാരങ്ങയോ ഒക്കെ കിട്ടുകയാണെങ്കിൽ ഓരോ ഐറ്റംസ് നമുക്ക് ഓരോ സീസണിനെ കിട്ടുമ്പോൾ കുറച്ച് ബൾക്കായിട്ട് മേടിച്ച് ഹോൾസെയിൽ കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് നമുക്ക് വില കുറവിനൊക്കെ കിട്ടുമ്പോൾ അത് വാങ്ങിച്ചിട്ട് അത് നല്ലപോലെ വൃത്തിയാക്കിയിട്ട് ഉപ്പിലിട്ട് വെക്കുകയോ അല്ലെങ്കിൽ അച്ചാർ വെക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് നാളത്തേക്ക് നമുക്ക് അച്ചാറൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഉപകാരപ്രദമായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് നമ്മൾ തന്നെ കണ്ട് അറിഞ്ഞ് ചെയ് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് കുറച്ചും കൂടി അതിൽ നിന്ന് കുറച്ചും കൂടി എളുപ്പ വഴി പോലെ ചെയ്ത് ലാ ലാഭകരമാക്കാൻ പറ്റുന്നതായിരിക്കാം. അതേപോലെ നമ്മുടെ വീട്ടിൽ ഉപ ഉപയോഗിക്കുന്ന കരണ്ട്, വെള്ളം അതൊക്കെ നമ്മൾ മിക്ക വീടുകളിലും മിക്ക സ്ഥലത്തും ഇപ്പോൾ കുട്ടികളോ പ്രായമായവർ ഓർമ്മക്കുറവ് കൊണ്ടോ ഒക്കെ ലൈറ്റോ അല്ലെങ്കിൽ ഫാനോ ഹാളിലൊക്കെ മിക്ക വീടുകളിലും ഹാളിലൊക്കെ ചിലപ്പം മിക്ക സ്ഥലത്തും കൂടുതലും ഹാളിലായിരിക്കും ടി വി അല്ലെങ്കിൽ ഫാന് ലൈറ്റൊക്കെ വെറുതെ ഓണാക്കി ഇടുക. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ചുറ്റും ഒന്ന് കണ്ണെത്തിച്ച് നോക്കുകയാണെങ്കിൽ, ഒന്ന് റൗണ്ട് ചെയ്യുകയാണെങ്കിൽ, നമ്മളതൊക്കെ ഓഫ് ചെയ്യുകയാണെങ്കിൽ നമുക്കതും കുറച്ചും കൂടി കറണ്ട് ബില്ലൊക്കെ വരുന്നത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതായിരിക്കാം. അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ മോട്ടർ അടിച്ചിടുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇടാണ്ട് ഒരുമിച്ച് അടിച്ച് കയറ്റി ഇടാൻ നോക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ ഉപയോഗം നമ്മൾ പരമാവധി നമുക്കതിൽ നിന്നും നിയന്ത്രിച്ച് കുറച്ചൊക്കെ ബില്ല് കുറയ്ക്കാൻ പറ്റുന്നതായിരിക്കാം. അതേപോലെ തന്നെ അയൺ ബോക്സ് തേപ്പെട്ടി തേക്കുന്നത് ഓരോന്നും ഓരോ ഡ്രസ്സായിട്ട് തേക്കാണ്ട് ഒന്നിച്ച് നമുക്ക് ആവശ്യാനുസരണമുള്ള ഡ്രസ്സ് ഒന്നിച്ച് തേച്ച് വെക്കുകയാണെങ്കിൽ അതിൽ നിന്നും നമുക്ക് എന്തെങ്കിലും നല്ല രീതിയിൽ തന്നെ കറണ്ട് ബില്ലൊക്കെ ലാഭിക്കാൻ പറ്റുന്നതായിരിക്കാം. ഇതൊക്കെ കുറച്ചൊക്കെ നമ്മൾ നോക്കിയും കണ്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് എന്തെങ്കിലും, ഒരുപാട് ലാഭമൊന്നുമല്ല, നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ എളുപ്പ വഴിയിലൂടെ കുറേ കുറച്ച് എന്തെങ്കിലും പൈസ നമുക്ക് മിച്ചം പിടിക്കാൻ പറ്റുന്നതായിരിക്കും നിയന്ത്രിക്കുകയാണെങ്കിൽ. അതേപോലെ തന്നെ ഒരുപാട് പിശുക്കി ജീവിക്കണമെന്നല്ല, പിശുക്കത്തരം പോലെ <laughs> ജീവിക്കണമെന്നല്ല. ഇപ്പോൾ പൈസ ചിലവാക്കേണ്ടടുത്ത് കാശ് പണം ചിലവാക്കേണ്ടടുത്ത് പണം ചിലവാക്കിയേ പറ്റുള്ളൂ. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ മരുന്ന് ഇപ്പോൾ ഒരു വയ്യാണ്ട് വന്നു, എന്തെങ്കിലും മരുന്ന് മേടിച്ച് കഴിക്കണം, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ച് കഴിച്ചിട്ട് കാര്യമില്ല. അത് ഗുളിക ഇപ്പോൾ പിശുക്കിത്തരം പോലെ ഡോക്ടറെ കാണിക്കാണ്ട് പോകാണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. ഡോക്ടറെ കാണിക്കേണ്ടടുത്ത് പൈസ ചിലവാക്കേണ്ടടുത്ത് മരുന്ന് മേടിക്കേണ്ടടുത്ത് മേടിച്ചേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞത് ഉദ്ദേശിച്ചത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന കാര്യങ്ങളും നിത്യം അടുക്കളയിൽ നിയന്ത്രിക്കുന്ന കാര്യങ്ങളും അടക്ക വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കുറേയൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ലാഭം ആക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിച്ചത്, ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഓൾറെഡി ഒട്ടുമിക്ക വീട്ടമ്മമാർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കാം, ഓരോരുത്തർ ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം, ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കാം ഈ വക കാര്യങ്ങളൊക്കെ. അപ്പം ഞാനൊരു സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിച്ചു വളർന്ന കുട്ടിയാണ്. അപ്പം എൻ്റെ കാഴ്ചപ്പാടിൽ കണ്ടു വളർന്നതും അല്ലെങ്കിൽ ഞാനിപ്പോൾ ആ ഒരു രീതിയിലൂടെയൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ നിങ്ങളും ആയിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ നമ്മുടെ ഡെയിലി നടക്കുന്ന ഓരോ ദിവസത്തിലുള്ള ഓരോ ജീവിത സാഹചര്യങ്ങളും ജീവിത ജീവിത രീതിയിലൂടെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ കുറച്ച് കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ പൊട്ടും പൊടിയുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വീട്ടു ചിലവൊക്കെ കുറയ്ക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ നമുക്കിപ്പോൾ സപ്ലൈകോയിലും മാവേലി സ്റ്റോറിലൊക്കെ നമ്മുടെ റേഷൻ കാർഡ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സിഡി ഉള്ള ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കുറച്ച് കാശ് നമുക്ക് അവിടെയും നമുക്ക് സാധനങ്ങൾ കൂടുതൽ മേടിക്കുമ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ അല്ലറ ചില്ലറ പൈസയൊക്കെ നമുക്ക് ലാഭകരമായിട്ട് കിട്ടുന്നതാണ്. ഒരുപാട് കാശൊന്നുമല്ല. ഇതൊക്കെ ഇന്നത്തെ തലമുറയ്ക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ അറിയാത്തവർക്ക് അതൊക്കെ ഉപകാരപ്പെടും ഉപകാരപ്പെട പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ഡെയിലി വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളും ഒക്കെ നമ്മളൊന്ന് റൊട്ടീൻ ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ അവിടെ എളുപ്പ വഴിയിലൂടെ ഇങ്ങനെ എല്ലാ ചെറിയ ചെറിയ എളുപ്പ വഴിയിലൂടെ കാശ് വീട്ടു ചിലവ് ലാഭിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നല്ല നല്ല ഗുണപ്രദമായ ഇനിയും ഒരുപാട് വീഡിയോസൊക്കെ വരാനുണ്ട്, വരുന്നതായിരിക്കും ഉടനെ തന്നെ. അപ്പോൾ അതൊക്കെ കാണാനും അറിയാനും ഒക്കെ ആയിട്ടുള്ള വേണ്ടിയിട്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിപ്പിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.